എൻ്റെ പേര് PK Vinson, Thalur താമസിക്കുന്നു. ഞാനിവിടെ കോവന്ത പള്ളിയിലൊക്കെ പാടിയിരുന്ന ആളാണ്. അതേപോലെ തന്നെ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു സ്കൂട്ടർ ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻ്റ് ഈ കുട്ടല്ലൂർ വെച്ചിട്ട്. അങ്ങനെ എൻ്റെ തലയ്ക്കൊക്കെ പറ്റി തീരെ കിടപ്പിലായിരുന്നു. നീണ്ട 7 വർഷക്കാലം പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ല, ഒരു നീലാകാശം കാണാനുള്ള യോഗം പോലും എനിക്കുണ്ടായില്ല. എനിക്ക് പിന്നെ അങ്ങനെ കൊതിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മിസ്റ്റർ ജോഷിനെ പരിചയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം തന്ന ഈ സംഭവമൊക്കെ കൈമ കെട്ടി, അതുപോലെ ബെഡ് ഇടുന്നു. എന്തൊക്കെയായാലും ഇപ്പം എനിക്ക് ഭയങ്കര മാറ്റമുണ്ട്. ഇപ്പം എനിക്ക് പാട്ട് പാടാനൊക്കെ ഉള്ള കഴിവ് തിരിച്ച് കിട്ടിയ പോലെ തോന്നുന്നുണ്ട്.
ഞാനിന്ന് നല്ലൊരു പാട്ട് പാടി.
ഞാനൊരു പാട്ട് പാടി.
ക്രിസ്മസിൻ്റെ.
ക്രിസ്മസിൻ്റെ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ
നടക്കാനൊക്കെ പുറത്തേക്ക് നടക്കാനൊക്കെ പോകണ്ട.
ഇപ്പോൾ റോഡ് വരെ, മെയിൻ റോഡ് വരെ ഇവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നു പോകും, പോയി വരും.
ഇപ്പം എനിക്ക്
ഇപ്പോൾ ഭയങ്കര ഫ്രഷായി ആൾ. എനിക്ക് ഓർമ്മശക്തി കിട്ടി.
ഓർമ്മശക്തിയൊക്കെ കിട്ടി.
ഇപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലീനായി ഉണ്ട്. എന്തായാലും ദൈവം അനുഗ്രഹിച്ചു.
ഈ ഒരു പ്രൊഡക്ഷൻ കൊണ്ട് എനിക്ക് വളരെയധികം ഗുണം കിട്ടി.
ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം നല്ല മാറ്റം വന്നിട്ടുണ്ടെന്നല്ലേ?
ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം നല്ല മാറ്റം വന്നിട്ടുണ്ട്. അത് ഈ പ്രോഡക്റ്റ് എല്ലാത്തിനും ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്.
എൻ്റെ ശരീരത്തിനും കാലിനും ബുദ്ധിക്കും
ബീനേച്ചി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചന് നല്ല മാറ്റം ഉണ്ടെന്ന് അതല്ലേ ഉദ്ദേശിച്ചത്? ആ ആ
ബുദ്ധി വരെ ഓർമ്മ വരെ കിട്ടി.
നല്ല ഓർമ്മശക്തി കിട്ടി. പാട്ടുകളൊക്കെ ഓർമ്മ വന്നു.
മറ്റേത്
പള്ളിയിൽ പാടിയിരുന്ന പാട്ടുകളൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട് അല്ലേ വിൻസേട്ടന്?
നാല് വരി പോലും പാടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഏ
നാല് വരി പോലും തികച്ച് പാടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഓർമ്മക്കുറവ് കൊണ്ട്.
അപ്പോൾ ഒരു വിൻസേട്ടൻ ഒരു പാട്ടൊന്ന് പാടിയേ. ഇനി ഒരു നല്ലൊരു പാട്ട് എന്തായാലും.
സത്യനായിക.
സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശു നായക,
ഓ സൂപ്പർ.
സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശു നായക.
കാൽവരിയിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ, കാലത്തിൻ്റെ കവിതയായ കനകതാരമേ,
ആവാ.
നിന്നൊളി കണ്ടുണർന്നിടാത്ത കണ്ണു കണ്ണാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാത് കാതാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാത് കാതാണോ. സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീ യേശുനായക, ശ്രീ യേശുനായക.
ദൈവമേ, ദൈവമേ, സൂപ്പർ.
ഇനിയില്ലേ?
പറയാൻ വാക്കുകളില്ല.
കണ്ട ആ ഇല്ലേ, ഇനിയില്ലേ അതില്?
ഉണ്ട്, ഞാൻ പിന്നെ നിർത്തിന്ന് മാത്രം. അല്ലാണ്ട് ബോറടിപ്പിക്കണ്ടല്ലോ.